Siju വിൽസനെ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ ഉല്ലാസ് കൃഷ്ണ സംവിധാനം ചെയ്ത ഏറ്റവും പുതിയ മലയാള ചിത്രമായി പുഷ്പ പുഷ്പക വിമാനം എന്ന് പറയുന്ന സിനിമയുടെ ആദ്യ ഷോ ഇപ്പോൾ കേരളത്തിലെ തിയേറ്ററിൽ നിന്ന് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ഷോ റിവ്യൂ ആണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. സിജു വിൽസൺ, നമൃത, ബാലു വർഗീസ്, ധീരജ് ഡെന്നി തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ ഉല്ലാസ് കൃഷ്ണ സംവിധാനം ചെയ്ത ചിത്രമാണ് പുഷ്പക വിമാനം എന്ന സിനിമ. നേരത്തെ ജൂലൈ മാസം തിയേറ്ററിലോട്ട് എത്തുന്ന പറഞ്ഞ ചിത്രം എന്നാൽ പിന്നീട് റിലീസ് നീണ്ടു നീണ്ടു പോകുമായിരുന്നു. ഇപ്പോൾ ഒക്ടോബർ മാസം നാലാം തീയതി ഇന്ന് തിയേറ്ററിലോട്ട് എത്തിയിരിക്കുകയാണ്. ചിത്രത്തിന്റെ ട്രെയിലറിനും ടീസറിനും നല്ല ആകാംക്ഷ നിലനിർത്താൻ അതോടൊപ്പം ഇത് പ്രേക്ഷക പിന്തുണ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന്റെ ട്രെയിലറും ടീസറും നൽകിയ പ്രതീക്ഷ തന്നെയാണ് ചിത്രം സിനിമ സിനിമ കാണാൻ ഏതൊരു പ്രേക്ഷകനെയും പ്രേരിപ്പിക്കുന്നത്. മലയാളത്തിലെ ആദ്യത്തെ ടൈം ലൂപ്പ് ചിത്രം എന്ന പ്രത്യേകതയായിട്ടാണ് പുഷ്പകവിമാനം എന്ന് പറയുന്ന സിനിമ എത്തുന്നത്. എന്തൊക്കെയാണ് ഒരു കിടിലൻ എന്റർടൈനർ തന്നെയാണ് പുഷ്പകവിമാനം എന്നാണ് ചിത്രത്തിന്റെ ആദ്യ ഷോ കഴിയുമ്പോൾ കിട്ടുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ. എന്തൊക്കെയാണ് എല്ലാ തരത്തിലുള്ള പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു ടൈം ലൂപ്പ് ചിത്രം തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. പ്രണയം, സൗഹൃദം, അതിജീവനം തുടങ്ങിയവയ്ക്ക് പ്രാധാന്യം നൽകി ഒരു ആക്ഷൻ ത്രില്ലർ മൂഡിലാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നതെന്നാണ് ചിത്രത്തിന്റെ ചിത്രം കണ്ടിറങ്ങിയ പ്രേക്ഷകർ പറഞ്ഞിരിക്കുന്നത്. റേയോണ റോസ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ജോൺ കുടിയാൻമല, കിവോസോ മൂവീസ്, നെരിയ ഫിലിം ഹൗസ് എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ചിത്രത്തിൽ ഇവരെ കൂടെ തന്നെ സിദ്ദിഖ്, മനോജ് കെ യു, ലെന തുടങ്ങിയവരൊക്കെയാണ് മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് വരുന്നത്. ഇതൊക്കെയാണ് ചിത്രം ഒരു പരീക്ഷണ ചിത്രമായിട്ട് തന്നെയാണ് തിയേറ്ററിലോട്ട് എത്തിയതെങ്കിലും ആദ്യ ആഴ്ച പിന്നിടുമ്പോൾ കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്ന ചിത്രം എത്രത്തോളം വലിയൊരു വിജയത്തിലോട്ട് നീങ്ങുമെന്നൊക്കെ. ചിത്രത്തിന്റെ ആദ്യ ഷോ കാണാൻ വലിയ രീതിയിലുള്ള തിക്കും തിരക്കുകളൊന്നും തന്നെ ചിത്രത്തിന്റെ ആദ്യ ഷോയ്ക്കില്ലായിരുന്നു. എന്തൊക്കെയാണ് ചിത്രം കാണാൻ വന്നവരെല്ലാം തന്നെ ചിത്രത്തിന്റെ ഒരു പോസിറ്റീവ് അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് ചിത്രം ഇനി മൗത്ത് പബ്ലിസിറ്റിയിലൂടെ മികച്ചൊരു വിജയം നേടിയെടുക്കാനുള്ള സാധ്യത തള്ളിക്കളയാനും പറ്റത്തില്ല. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ വരും ഷോകളിലൂടെയായിട്ട് മികച്ചൊരു പ്രേക്ഷക പിന്തുണ നേടിയെടുക്കാൻ ചിത്രത്തിന് സാധിക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ പുഷ്പകവിമാനം എന്ന് പറഞ്ഞ സിനിമ നിങ്ങൾ എത്ര പേരാണ് ഇന്നത്തെ ദിവസം തിയേറ്ററിനായിട്ട് കണ്ടിരിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. ചിത്രം കണ്ടിട്ടുള്ളവരാണെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കുമായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.